ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നല്ല വിലക്കുറവിൻ്റെ അര ഏക്കർ സ്ഥലവും അതുപോലെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ജനമന്ദിർ ആധാരമാണ്. നമുക്ക് വീഡിയോയിൽ വിശദമായി ഒന്ന് കണ്ടു നോക്കാം. അമ്പത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട അമ്പത് റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ തെങ്ങുകൾ, മാവ്, പ്ലാവ്, തേക്ക് അതുപോലെയുള്ള വൃക്ഷങ്ങളൊക്കെയാണുള്ളത്. കൂടാതെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുമാണ്. വീടൊന്നും അധികം പഴക്കമില്ല, അഞ്ച് വർഷമായിട്ടേ ഉള്ളൂ വീട് പണിതിട്ട്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. അതുപോലെ തന്നെ പശു, ആട്, കോഴി, താറാവ് അങ്ങനെയൊക്കെ വളർത്താനൊക്കെ പറ്റിയിട്ടുള്ള ഏരിയ കൂടിയാണ്. വെള്ളത്തിനായിട്ട് ഇവിടെ ഉള്ളത് ഒരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും ഉണ്ട്. രണ്ട് നേരം വെള്ളം വരുന്ന വാട്ടർ കണക്ഷനും അതുപോലെ കരിങ്കല്ല് കൊണ്ട് കെട്ടി താഴെ മുതൽ മുകളിൽ വരെ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള നല്ല ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരു കിണറുമുണ്ട്. വരൂ, നമുക്ക് കിണറൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കിണർ. അത്യാവശ്യം വലിയ ഒരു കിണറാണ്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ കൃഷികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ നിന്നാണ് എടുക്കുന്നത്. ധാരാളം വെള്ളമുള്ളൊരു കിണർ തന്നെയാണ്. നല്ല ശുദ്ധമായിട്ടുള്ള ജലമാണ്. തെളിനീര് പോലത്തെ വെള്ളമാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് കിണർ. നെറ്റൊക്കെ ഇട്ട് മറച്ച് നല്ല സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കിണറാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. അതുപോലെ റബ് റബ്ബറുകളാണ് കാണുന്നത്. അമ്പത് സെൻറ്റ് സ്ഥലത്ത് അമ്പതോളം റബ്ബറുകളാണുള്ളത്. അപ്പോൾ ഇതാണ് റബ്ബറുകളെല്ലാതും. ഇനി നമുക്ക് ഈ പറമ്പിലെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ ഒരുവിധം നമ്മൾ പറമ്പിലെ കാഴ്ചകളെല്ലാതും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിനുള്ളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു വീടിലെ അകത്തുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. പുതിയ വീടാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. അതിൽ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ബാക്കി രണ്ടെണ്ണത്തിലില്ല. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കുറച്ച് പണികളും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു റൂമും ഇതൊക്കെ കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. വീടിനകത്ത് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നമുക്ക് വീടിനകത്തൊക്കെ ഒന്ന് കയറി നോക്കി കണ്ടു നോക്കാം. വളരെ വൃത്തിയായിട്ടും അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു വീടാണ്. ഈ അമ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെയും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെയും വില വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളും സിറ്റൗട്ട്, അതുപോലെ ബെഡ്റൂമുകളൊക്കെ നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് കരുതുന്നു. അത്ര വിശദമായി തന്നെ നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ ജനവാസ മേഖലയൊക്കെ ആയിട്ട് നല്ല ഒരു ഏരിയയാണിത്. അത്യാവശ്യം കൃഷികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടും സ്ഥലമൊക്കെയാണിത്. ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ട് ആവശ്യമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് വാർത്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇനി നമുക്ക് അടുത്ത റൂമൊന്ന് കണ്ടു നോക്കാം. ഇതൊരു കോമൺ ബാത്റൂമാണ്. പണികൾ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ അടുത്ത ബെഡ്റൂം, എല്ലാം നല്ല സൗകര്യമുള്ളൊരു പുതിയ വീടാണ്. എല്ലാം കൊണ്ടും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടത്. വീടിനകത്തുള്ള എല്ലാ കാഴ്ചകളും കണ്ടത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിലയിലേക്ക് പോകാം. വളരെ നിസ്സാരമായിട്ടുള്ള വിലയാണ് ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. അപ്പോൾ ബെഡ്റൂമുകളെല്ലാതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളും അതുപോലെ തന്നെ ഈ വീടിനോട് ചേർന്ന് തന്നെ പുതുതായിട്ട് ഒരു റൂമുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പണികൾ മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അത്യാവശ്യം പണികളെല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീടും സ്ഥലവും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിനും അമ്പത് സെൻറ്റ് സ്ഥലത്തിനും അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിനും ചോദിക്കുന്ന വില മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചെറിയ ചെറിയ വിലയിൽ വീടുകളും സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അങ്ങനെ അന്വേഷിക്കുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അത്യാവശ്യം വലുപ്പമുള്ള കിച്ചണൊക്കെയാണ്. നമ്മൾ എല്ലാതും വീടിനകത്തും പുറത്തുള്ള എല്ലാ കാഴ്ചകളും വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പുതിയ വീടിനോട് ചേർന്ന് തന്നെ എടുക്കുന്ന ഒരു റൂം ഇതാണ്. കിച്ചണൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാനായിട്ടാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ റൂമായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, തേക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീടും പരിസരവും ഒക്കെ നിങ്ങൾ കണ്ടു, എല്ലാതും നിങ്ങളെ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു.